അഞ്ച് കാലഘട്ടത്തിൽ അഞ്ച് ഫാമിലിയിൽപ്പെട്ടവർ പല രീതിയിൽ കൊല്ലപ്പെടുകയും കുടുംബത്തിലെ ഒരംഗത്തിനെ മാത്രം കാണാതാവുകയും ചെയ്യുന്നു. ഈ അഞ്ച് ഫാമിലിയും തമ്മിലുള്ള ബന്ധമെന്തെന്നാൽ ഇവരെല്ലാം മരിക്കുന്നതിന് മുന്നേ ഈ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു എന്നതാണ്. ഈ കൊലകൾക്ക് പിന്നിലുള്ള നിഗൂഢ സത്യങ്ങൾ ആർക്കും അറിയില്ല.
വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ക്രൈം നോവലിസ്റ്റായ എലിസൺ ഈ മരണങ്ങളെപ്പറ്റി ഒരു നോവൽ എഴുതാൻ വേണ്ടി തന്റെ കുടുംബവുമായി ഈ വീട്ടിലെത്തുന്നു. അയാൾ അവിടെ എത്തിയ ആ ഒരു നിമിഷം അവിടെ പോലീസ് എത്തി. ഈ വീട് ഒരു നരകമാണ്, ഇവിടെ നിങ്ങൾ താമസിക്കരുതെന്നും പറഞ്ഞ് പോലീസ് അയാളെ വിലക്കിയെങ്കിലും എലിസൺ അത് കാര്യമാക്കുന്നേയില്ല. എലിസൺ നോക്കി നിൽക്കുന്ന ഈ മരത്തിലായിരുന്നു ആദ്യത്തെ ഫാമിലിയെ കെട്ടിത്തൂക്കിക്കൊന്നത്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അകത്തേക്ക് വെക്കുന്നതിനിടയിൽ ഒരു ബോക്സ് അയാൾ തട്ടിൻ പുറത്ത് കൊണ്ടുവെക്കുന്നു. പക്ഷെ അയാളെക്കകത്ത് അവിടെ അപ്പോൾ മറ്റൊരു ബോക്സ് ഉണ്ടായിരുന്നു. അവിടെ ഒരു തേളിനെ കണ്ടയാൾ കയ്യിലുള്ള ബോക്സ് അതിന്റെ ദേഹത്തേക്കിട്ട് അതിനെ കൊല്ലുന്നു. എലിസൺ അവിടെയുള്ള പെട്ടി തുറക്കുമ്പോൾ അതിൽ കുറച്ച് റെക്കോർഡ്സും ഒരു പ്രൊജക്ടറുമാണ് ഉണ്ടായിരുന്നത്. അയാൾ അതെടുത്ത് തന്റെ ഓഫീസ് റൂമിൽ കൊണ്ടുവെക്കുന്നു. എലിസണ് രണ്ട് മക്കളാണ്, ട്രാവറും ആഷ്ലിയും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം അയാൾ എഴുത്തിലേക്ക് തിരിയുന്നു. അപ്പോഴാണ് അയാൾക്ക് മുകളിൽ നിന്നും കിട്ടിയ ബോക്സ് കാണുന്നത്. സ്ക്രീനൊക്കെ റെഡിയാക്കി റെക്കോർഡ് ഇട്ട് അയാൾ പ്രൊജക്ടർ ഓണാക്കുന്നു. ആദ്യം മരിച്ച ഫാമിലിയുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു അത്. അവസാനത്തിൽ നാലു പേരെയും തൂക്കിലേറ്റി ആ മരം മുറിക്കുന്നതും കാണിക്കുന്നു. അവർ മരിക്കുന്ന സമയത്ത് കൂട്ടത്തിലെ ചെറിയ പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു. എലിസൺ പുറത്തു വന്ന് ആ മരത്തിനെ നോക്കി നിൽക്കുന്ന സമയത്ത് അവിടെ ശക്തമായ കാറ്റ് വീശുന്നു. അകത്തേക്ക് കടന്ന എലിസൺ ആരോ ഡോർ അടയ്ക്കുന്ന സൗണ്ട് കേട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അതയാളുടെ മകൾ ആഷ്ലി തന്നെയായിരുന്നു. അവൾ ബാത്റൂം അന്വേഷിച്ച് വന്നതായിരുന്നു. ഓഫീസ് റൂമിലെത്തി അടുത്ത റെക്കോർഡിട്ട് പ്രൊജക്ടർ ഓണാക്കുന്നു. അത് രണ്ടാമത് മരിച്ച കുടുംബത്തിലെ വീഡിയോ ആയിരുന്നു. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുമായിരുന്നു അതിൽ. അവസാനത്തിൽ ആ വണ്ടി ഉൾപ്പെടെ അച്ഛനും അമ്മയും ഒരു മകനെയും ബന്ദികളാക്കി കാർ കത്തിക്കുന്നത് കാണിക്കുന്നു. അങ്ങനെ അയാൾ മൂന്നാമത്തെ റെക്കോർഡിട്ട് പ്രൊജക്ടർ ഓൺ ചെയ്യുമ്പോൾ പുറത്തു നിന്നും ഒരു സൗണ്ട് കേൾക്കുന്നു. എലിസൺ അത് അന്വേഷിച്ചു പോകുമ്പോൾ ഒരു ബോക്സ് അയാൾക്ക് മുന്നിൽ വന്ന് ഇളകുന്നു. പേടിയുണ്ടെങ്കിലും എലിസൺ അതിനടുത്തേക്ക് പോവാൻ നിന്നപ്പോൾ പെട്ടെന്ന് അത് ഓപ്പൺ ആയി ഒരു തല പുറത്തേക്ക് വരുന്നു. ഉറക്കെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവനെ ഓടിപ്പോയി എലിസൺ എടുക്കുന്നുണ്ട്. അത് ട്രാവർ ആയിരുന്നു. അവന് ഉറക്കത്തിൽ എണീറ്റ് നടക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കുടുംബത്തോടൊപ്പം ചെലവഴിച്ച എലിസൺ അവർ സ്കൂൾ പോയതിനു ശേഷം തന്റെ ഓഫീസ് റൂമിലെത്തി പ്രൊജക്ടർ ഓൺ ആക്കുന്നു. മൂന്നാമത്തെ ഫാമിലി പൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് അത്. രാത്രിയിൽ ആ കുടുംബത്തിലെ ഒരാളെ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം പൂളിൽ കെട്ടിത്താഴ്ത്തി കൊല്ലുന്നു. പക്ഷേ ഇത്തവണ എലിസനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു കറുപ്പണിഞ്ഞ രൂപം ആ വീഡിയോയിൽ അവസാനമുണ്ടായിരുന്നു. എലിസൺ സ്ക്രീനിന്റെ അടുത്ത് പോയി ആ രൂപത്തിനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രൊജക്ടറിന് തീ പിടിക്കുന്നു. നെറ്റിൽ നോക്കി അയാളെ ഫിലിം നേരാക്കാൻ നോക്കിയെങ്കിലും പിന്നീട് ആ രൂപത്തെ കണ്ടില്ല. ഈ സമയം പുറത്തു നിന്നും ബഹളം കേട്ട് എലിസൺ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവിടെ അമ്മയും ട്രാവറും തമ്മിൽ മുട്ടൻ വഴക്ക് നടക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ട്രാവർ ഇന്ന് സ്കൂളിൽ ഒരു മരത്തിൽ നാലുപേർ തൂങ്ങി നിൽക്കുന്നതിന്റെ ചിത്രം വരച്ചു. അതിനാണ്. ഈ വീട്ടിൽ നടന്ന നിഗൂഢ സംഭവങ്ങളൊന്നും അയാൾ ഭാര്യയോടും മക്കളോടും പറഞ്ഞിരുന്നില്ല. അങ്ങനെ രാത്രിയിൽ എലിസൺ നാലാമത്തെ ഫാമിലിയുടെ വീഡിയോ കാണുന്നു. വീട്ടിലുള്ള ഒരാളെ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ബന്ദികളാക്കി അവരുടെ കഴുത്തറുക്കുന്ന വീഡിയോ ആയിരുന്നു അത്. വീഡിയോയിൽ ഒരു പ്രത്യേക ചിഹ്നം കണ്ട് എലിസൺ അത് പ്രിന്റ് എടുക്കുന്നു. എലിസൺ ഈ ഫാമിലിയുടെ മർഡറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കുന്നതിന്റെ ഇടയ്ക്ക് മുകളിൽ നിന്നും ഒരു സൗണ്ട് കേൾക്കുകയും ഒപ്പം കറണ്ട് പോകുന്നുണ്ട്. വീണ്ടും സൗണ്ട് കേട്ട എലിസൺ ക്യാമറ ഓണാക്കി ഒരു കത്തിയുമായി തട്ടിൻ പുറത്ത് കയറുന്നു.
അകത്ത് കയറി എലിസൺ പുറകിൽ നിന്നും ഒരു സൗണ്ട് കേട്ട് പേടിച്ച് വിറച്ച് ഞെട്ടുന്നുണ്ട്. കൂടുതൽ അകത്തേക്ക് പോകുമ്പോൾ ഒരു ബോക്സ് തനിയെ അനങ്ങുന്നു. അയാൾ ഒരു വടിയെടുത്ത് അത് പൊക്കി നോക്കുമ്പോൾ അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. അയാളെ കണ്ട് പാമ്പ് ഒരു വശത്തേക്ക് എഴഞ്ഞു പോകുന്നുണ്ട്. ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ മരിച്ചവരുടെ കാർട്ടൂൺ ചിത്രങ്ങളും അവരെ കൂടാതെ അവരുടെ അടുത്ത് നിൽക്കുന്ന ചിത്രത്തെ മിസ്റ്റർ ബോഗി എന്നും അടയാളപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി അകത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അയാൾ പലക പൊളിഞ്ഞ് താഴെ വീഴുന്നു. രാവിലെ ഡോക്ടർ വന്ന് അയാളുടെ കാൽ കെട്ടിക്കൊടുക്കുകയും പോലീസ് വന്ന് അന്വേഷിക്കുന്നൊക്കെയുണ്ട്. രാത്രിയിൽ എലിസൺ തട്ടിൻ പുറത്തു നിന്നും കിട്ടിയ ചിത്രങ്ങളും വീഡിയോയും തമ്മിൽ സാമ്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ഫാമിലി ആ മരത്തിൽ കെട്ടി തൂക്കുമ്പോൾ ചെടികൾക്കിടയിൽ നിന്നും വീണ്ടും ആ രൂപത്തെ കാണുന്നുണ്ട്. അങ്ങനെ ഓരോ വീഡിയോയിലും ആ രൂപത്തിന്റെ സാമീപ്യം എലിസൺ കാണുന്നു. സുഹൃത്തിനെ വിളിച്ച് മൂന്നാമത്തെ കുടുംബം മരിക്കുന്നതിന് മുന്നേ എവിടെയാണ് താമസിച്ചിരുന്നതെന്ന് അന്വേഷിക്കുമ്പോൾ എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നതെന്ന് എലിസൺ മനസ്സിലാക്കുന്നു. പകച്ചിരിക്കുന്ന എലിസനെ ലാപ്ടോപ്പ് സ്ക്രീനിലെ ആ പിശാച് തല തിരിച്ചു നോക്കുകയും പഴയപടി ആവുന്നുമുണ്ട്. എലിസൺ തട്ടിൻ പുറത്ത് വെച്ച് തനിക്കുണ്ടായ അപകടം വീഡിയോ എടുത്തിരുന്നു. സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ വീഡിയോയിൽ അയാളെ കുറച്ച് കുട്ടികൾ ചേർന്ന് താഴേക്ക് വീഴ്ത്തിയിട്ടതാണ്. ഉറക്കത്തിൽ എലിസൺ ആരോ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ അയാളുടെ ഓഫീസ് റൂമിലെ പ്രൊജക്ടറും ലാപ്ടോപ്പും തനിയെ ഓണായി ആ മരണങ്ങളുടെ വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. എലിസൺ ചെന്നത് ഓഫാക്കുമ്പോൾ മരക്കൂട്ടത്തിനിടയിലെ പിശാചിനെ കാണിക്കുന്നു. പ്രിന്റ് എടുത്ത ഫോട്ടോയുമായി എലിസൺ ജനലിലൂടെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ആ പിശാചിനെ അവിടെ കണ്ട് അയാൾ ഞെട്ടുന്നു. പക്ഷെ കണ്ണു തിരുമ്പി പിന്നെ നോക്കുമ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. അയാൾ ഉടനെ ഒരു ബാറ്റുമായി ആ കുറ്റിച്ചെടികൾക്കടുത്തേക്ക് പോകുമ്പോൾ ആരോ അവിടെ ഇരിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന നമ്മുടെ ട്രാവർ തന്നെയാണത്. എലിസൺ മകനെ എടുത്ത് അകത്ത് കൊണ്ടുപോയി കിടത്തി തിരിച്ച് ടോർച്ച് എടുക്കാൻ അവിടേക്ക് വരുന്നു. അവിടെ വലിയൊരു കറുത്ത നായയെ കണ്ട് ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് പുറകിലായി ആ അഞ്ച് ഫാമിലിയിലെ കാണാതായ കുട്ടികളുടെ ആത്മാക്കൾ ഉണ്ടായിരുന്നു. അവരെ കണ്ട് ആ നായ ഓടുന്നു. വീട്ടിലേക്ക് കയറി എലിസനോട് ഭാര്യ ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാമെന്നും പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ലെന്നും പറഞ്ഞ് അയാൾ അവളെ സമാധാനപ്പെടുത്തുന്നു. അന്ന് രാത്രിയിൽ എലിസൺ അഞ്ചാമത്തെ ഫാമിലിയുടെ വീഡിയോ കാണുന്നു. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ആ കുടുംബത്തിൽ രാത്രിയിൽ ആരോ ഒരു മെഷീൻ കൊണ്ട് എല്ലാവരെയും കൊല്ലുന്നു. ഇത് കണ്ട് പേടിച്ച് എലിസൺ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. എലിസൺ തന്റെ പ്രൊഫസറുമായി ആ വീട്ടിൽ കണ്ട സിമ്പലിനെ കുറിച്ച് അറിയാനായി വിളിക്കുന്നു. ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് അയാൾ വെളിപ്പെടുത്തിയത്. ഈ ചിഹ്നം ബുഗ്ഗൂൽ എന്ന പിശാചിന്റെ ആരാധന ചിഹ്നമാണെന്നും അത് കുട്ടികളെ ഭക്ഷിച്ചുമാണ് ജീവിക്കുന്നതെന്നും പറയുന്നു. മാത്രമല്ല നോട്ടമിട്ട കുട്ടികളെ പിശാച് വശീകരിച്ച് തന്റെ ലോകത്തേക്ക് കൊണ്ടുപോവുകയും സമയം പോലെ കുട്ടികളെ തിന്നുകയും ചെയ്യും എന്നും പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്യുന്നു. പിറ്റേ ദിവസം എലിസൺ ഉറങ്ങുമ്പോൾ പ്രൊജക്ടർ തനിയെ ഓണാവുന്നു. അയാൾ അത് ഓഫാക്കി ഒരു ബാറ്റുമായി എന്തെന്ന് അന്വേഷിക്കുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് പുറകിൽ ഒരു കുട്ടി പ്രേതം പ്രത്യക്ഷപ്പെടുന്നു. അയാളെ കാണാതെ ആ പ്രേതക്കുട്ടി ചാടി പോകുന്നുമുണ്ട്. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന എലിസന്റെ പുറകിലായി ആ അഞ്ചു കുട്ടികളുടെ ആത്മാക്കളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒന്നും കാണാതെ എലിസൺ ഓഫീസ് റൂമിൽ എത്തുമ്പോൾ വീണ്ടും പ്രൊജക്ടർ ഓൺ ആയിരിക്കുന്നു. അയാൾ പോയി മകന്റെയും മകളുടെയും റൂമിൽ നോക്കുന്നുണ്ട്. ആഷ്ലിയെ നോക്കി ഉറങ്ങുകയാണെന്ന് കരുതി എലിസൺ വാതിലടക്കുമ്പോൾ ആഷ്ലി അവൾക്ക് തൊട്ടടുത്തുള്ള ഒരു കുട്ടി പ്രേതത്തെ നോക്കിയിരിക്കുകയാണ്. മാത്രമല്ല അവൾ ചുവരിലായി ബുഗുലിന്റെ പടവും വരച്ചു വെച്ചിരുന്നു. എലിസൺ ആ ബാറ്റുമായി അവിടെ ഇരുന്ന് ഉറങ്ങുന്നു.
എലിസൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യ വിളിച്ച് ആഷ്ലിക്ക് ഇനി പെയിന്റിംഗ് ചെയ്യാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. എലിസൺ വന്ന് മകളോട് ബെഡ്റൂമിൽ സ്ഥലമില്ലേന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ് ഈ റൂമിൽ ഇനി ചിത്രം വരയ്ക്കണ്ടെന്നും ഇതെന്റെ അനിയന്റെ റൂമാണെന്നും പറഞ്ഞെന്ന് ആഷ്ലി പറയുന്നു. എലിസൺ നോക്കുമ്പോൾ ചുവരിലായി മരിച്ച ആദ്യത്തെ ഫാമിലിയിലെ മിസ്സിംഗ് ആയ പെൺകുട്ടിയുടെ പെയിന്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുകൂടി കേട്ട ഭാര്യ നിങ്ങൾ ഞങ്ങളെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ച് എലിസണോട് വഴക്കിടുന്നു. അന്ന് രാത്രി എലിസൺ ഉറങ്ങുമ്പോൾ ആരോ അയാളുടെ വീഡിയോ എടുക്കുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ് എലിസൺ പ്രൊജക്ടർ ഓണായി സൗണ്ട് കേട്ട് ഓഫീസ് റൂമിൽ വന്നു നോക്കുന്നു. പക്ഷേ ഇത്തവണ പ്രൊജക്ടർ ഓൺ ആയിരിക്കുന്നത് തട്ടിൻ പുറത്തായിരുന്നു. കാര്യം എന്തെന്നറിയാൻ എലിസൺ തട്ടിൻ പുറത്ത് കയറി നോക്കുമ്പോൾ ആ അഞ്ചു കുട്ടികളുടെ പ്രേതാത്മാക്കൾ ഇരുന്ന് വീഡിയോ കാണുന്നു. കുട്ടികൾ പതിയെ തിരിഞ്ഞ് എലിസനോട് മിണ്ടരുതെന്ന് കാണിക്കുകയും ആ സമയത്ത് ബുഗുൽ എന്ന പിശാച് അയാൾക്കടുത്തേക്ക് വരുന്നു. പേടിച്ച് വിറച്ച് എലിസൺ താഴേക്ക് വീഴുന്നു. ഒപ്പം ആ പ്രൊജക്ടറും റെക്കോർഡ്സും. ദേഷ്യം വന്ന എലിസൺ അതെടുത്ത് കൊണ്ടുപോയി കത്തിക്കുന്നു. അടുത്തേക്ക് വന്ന ഭാര്യയോട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവണമെന്ന് പറഞ്ഞ് കുട്ടികളെയും എടുത്ത് അവർ പോകുന്നു. പഴയ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ അടുക്കി വെക്കുമ്പോൾ പോലീസിലുള്ള അയാളുടെ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ അയാൾ ആ കോൾ എടുക്കുന്നില്ല. അങ്ങനെ എലിസൺ രാത്രിയിൽ തന്റെ മറ്റൊരു പെട്ടിയുമായി മുകളിൽ കൊണ്ടുവെക്കുമ്പോൾ അയാളെ കത്ത് അവിടെ അയാൾ കത്തിച്ച ആ പെട്ടി ഉണ്ടായിരുന്നു. തുറന്നു നോക്കിയ എലിസൺ അതിനുള്ളിലെ പ്രൊജക്ടറും റെക്കോർഡും കണ്ട് ഞെട്ടുന്നു. ദേഷ്യം വന്ന അയാൾ അതെടുത്ത് തട്ടിക്കുടയുമ്പോൾ അതിലായി കവറിലാക്കിയ കുറച്ച് ഫിലിംസ് ഉണ്ടായിരുന്നു. അയാൾ അതെടുത്ത് റെഡിയാക്കുന്ന തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് കോഫിയും കുടിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അയാളുടെ ഫ്രണ്ട് വിളിക്കുന്നു. മരിച്ചവരെല്ലാം മരിക്കുന്നതിന് മുമ്പ് ആ വീട്ടിൽ താമസിച്ചിരുന്നവരാണെന്ന് പറഞ്ഞ് അയാൾ കോൾ കട്ട് ചെയ്യുന്നു. എലിസൺ പ്രൊജക്ടർ ഓണാക്കുന്നു. ഇത്തവണ കൊല്ലപ്പെടുന്ന വീഡിയോ ആയിരുന്നില്ല, മറിച്ച് ആരാണ് കൊല്ലുന്നതെന്ന വീഡിയോ ആയിരുന്നു. മിസ്സിംഗ് ആയ കുട്ടികൾ തന്നെയായിരുന്നു അവരുടെ ഫാമിലിയെ കൊന്നിരിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന എലിസണ് പെട്ടെന്ന് മയക്കം വരാൻ തുടങ്ങി. അയാൾ നടന്ന് കോഫി മഗ് എടുക്കുമ്പോൾ അതിനടിയിലായി ഒരു പൊടിയും താഴെ കടലാസിൽ ഗുഡ് നൈറ്റ് ഡാഡി എന്നും എഴുതിയിരുന്നു. എലിസൺ നിലത്ത് വീണ് അയാളുടെ വായിൽ നിന്നും നുരയും പതയും വരാൻ തുടങ്ങി. അയാൾ തിരിഞ്ഞു കിടക്കുമ്പോൾ അവിടെ ആഷ്ലി ഉണ്ടായിരുന്നു. ആഷ്ലി അച്ഛനെയും അമ്മയെയും ട്രാവറിനെയും കെട്ടിയിട്ട് കയ്യിൽ ഒരു കോടാലിയും ക്യാമറയുമായി വന്ന് അവരെ ഷൂട്ട് ചെയ്യുകയും ഒപ്പം കോടാലി വായുവിൽ ഉയർന്നു താഴുകയും ചെയ്യുന്നു. ആഷ്ലി ചോര പുരണ്ട കൈകളുമായി വന്ന് മിണ്ടരുതെന്ന് കാണിക്കുന്നു. വാതിലിലായി ആ പിശാചിന്റെ ചിഹ്നവും കാണിക്കുന്നുണ്ട്. അഞ്ചു കുട്ടിയാത്മാക്കളും സ്ക്രീനിൽ വരുന്നു. ആഷ്ലി അപ്പോൾ അവളുടെ കുടുംബത്തിന്റെ കാർട്ടൂൺ വരയ്ക്കുകയാണ്. സ്ക്രീനിലേക്ക് നോക്കി അവൾ തലചരിക്കുമ്പോൾ അവൾക്ക് പുറകിലായി ബുഗുൽ എന്ന പിശാച് ഉണ്ടായിരുന്നു. അത് അവളെയും എടുത്ത് അതിന്റെ ലോകത്തേക്ക് പോകുന്നത് സ്ക്രീനിൽ കാണിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.